നമുക്കിന്ന് ചോറിൻ്റെ കൂടെയും പഴങ്കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ozhichucurry തയ്യാറാക്കിയാലോ. ഇതിനായി ആദ്യം നമുക്ക് വേണ്ടുന്നത് പച്ചമുളകാണ്. ഒരു ആറ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സൈസിലുള്ള പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നടുക്കൂടി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ ചൂടായതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകേണ്ട, കളറൊക്കെ ചേഞ്ചായി പോകും. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. പച്ചമുളകൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാൻ വറുത്ത ഉലുവ ആയതുകൊണ്ടാണ് ഈ സമയം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പച്ച ഉലുവയാണെങ്കിൽ കടുക് മൂപ്പിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സൈസിലുള്ള തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിത് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല ലൂസാക്കി എടുത്ത തൈരാണ്. നിങ്ങൾക്ക് കട്ടി തൈര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾ ഈ കറി ഉപയോഗിക്കരുത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേന് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിലേ പച്ചമുളകിനകത്തേക്ക് എരി നമുക്ക് കറിയിലേക്ക് വരൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചമുളക് കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.